നമസ്കാരം, ഞാൻ ഷാനിബ അലി, അഭിഭാഷകയാണ്, Ernakulam ത്ത് തന്നെയാണ്. നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന സ്ത്രീ സദസ്സിന് എൻ്റെ അഭിവാദ്യങ്ങൾ ആദ്യം തന്നെ പറയട്ടെ. കാരണം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ സ്ത്രീകളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമ്മളുടെ മുഖ്യമന്ത്രി വരുന്നു എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അഭിമാനകരമായ ഒരു മാറ്റമോ അല്ലെങ്കിൽ അഭിമാനകരമായ ഒരു കാര്യമോ ആണ്. സ്ത്രീകളുടെ പ്രശ്നങ്ങളെപ്പറ്റി, സ്ത്രീകൾ നേരിടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെപ്പറ്റി ചർച്ചയ്ക്കൊരിടം, അല്ലെങ്കിൽ സ്ത്രീകൾ ഇനി മുന്നോട്ട് പോകേണ്ടതിനെ പറ്റി, മൊത്തത്തിൽ സ്ത്രീകളെ പറ്റി ചർച്ച ചെയ്യാനൊരിടം എന്ന് പറയുന്നത് തന്നെ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. സമൂഹത്തിൽ സ്ത്രീകൾക്ക് ഈക്വാലിറ്റി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾക്ക് മുന്നിൽ ഏറ്റവും കൂടുതൽ വന്ന് ഉയർന്ന് നിൽക്കുന്നത്. സ്ത്രീകളുടെ സമത്വം, സ്ത്രീകളുടെ ആവശ്യങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാനായിട്ടൊരു ഇടമുണ്ടാവുക, ആ ഇടത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുക, സ്വീകരിക്കപ്പെടുക എന്നൊക്കെയുള്ള പ്രതീക്ഷയാണ് എനിക്ക് ഈ സ്ത്രീ സദസ്സ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഭാഗമാകാൻ ശ്രദ്ധിക്കുക. പലർക്കും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും സ്ത്രീ സദസ്സ് ഒരു വലിയ വിജയമായി മാറട്ടെ. നന്ദി.